നമ്മുടെ മുന്നിൽ സജീവമായിട്ട് ഒരുപാട് തവണ വന്നിട്ടുള്ള ഒരു വിഷയമാണ് ഇ.പി ജയരാജനെ വെടിവെച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച ഒരു കേസ്. 1995-ൽ നടന്ന സംഭവമാണ് അത്. നമ്മുടെ മുന്നിലേക്ക് വരുന്നത് തന്നെ തമാശ രൂപേണ, ട്രോള് രൂപേണ, അല്ലെങ്കിൽ അത് വേറൊരു തലത്തിലുള്ള ചർച്ചാ വിഷയമൊക്കെ ആയിട്ടാണ് നമ്മുടെ മുന്നിൽ ഇപ്പോഴും അതിങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നത്. 95-ൽ നടന്ന സംഭവമായിട്ട് ഇപ്പോഴും തെളിഞ്ഞു നിൽക്കുന്ന മെയിൻ കാരണം അതാണ്. അതുമല്ല, ഈ ഇ.പി ജയരാജനെ വെടികൊണ്ടതിന് ശേഷം പുള്ളി രക്ഷപ്പെടുകയും ചെയ്തു. അതും ഒരു മെയിൻ കാരണം തന്നെയാണ്. ഇതിൽ രസകരമായിട്ട് ഇതിനെ ട്രോളിക്കൊണ്ട് വരുന്നത് ഇ.പി ജയരാജൻ്റെ കഴുത്തിൽ അല്ലെങ്കിൽ തലയിൽ ആ ഒരു വെടിയുണ്ട ഇരിപ്പുണ്ട്, ഇപ്പോഴും ഉണ്ട് എന്ന് ഇ.പി എന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർമ്മപ്പെടുത്തും മാധ്യമങ്ങളോട്. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു ട്രോൾ മഴയായിട്ട് ഈ വിഷയം നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. ഈ വിഷയം ഇങ്ങനെ മുന്നിൽ നിൽക്കുമ്പോൾ ഇതിൻ്റെ പ്രതിക്കൂട്ടിലുള്ള പ്രതികളെക്കാളും പേര് മുന്നിൽ വരുന്നത് KPCC പ്രസിഡന്റായിട്ടുള്ള കെ സുധാകരൻ്റെ പേരാണ്. ഇപ്പോഴത്തെ KPCC പ്രസിഡന്റാണ് കെ സുധാകരൻ. കെ സുധാകരൻ്റെ പേരാണ് ഇപ്പോഴും. കുറ്റം ചെയ്തത് കെ സുധാകരൻ അല്ലെങ്കിൽ പോലും ഗൂഢാലോചനയിൽ അല്ലെങ്കിൽ ഈ വെടിവെച്ചിട്ടുള്ള പ്രതികൾക്ക് ആയുധവും പണവും കൊടുത്ത് സഹായിച്ചത് സുധാകരനാണ് എന്നുള്ള രീതിയിൽ നമ്മുടെ മുന്നിലേക്ക് പ്രതിയായിട്ട് സുധാകരനെത്തി. മറ്റുള്ളവർ പ്രതിയല്ലാത്തത് കൊണ്ട് തന്നെ, അല്ല രാഷ്ട്രീയ പ്രവർത്തകനും അതുപോലെ തന്നെ നേതാവും അല്ലാത്തത് കൊണ്ട് അവരെ ഒരു ചർച്ചാ വിഷയവുമാക്കത്തില്ല. ഇന്ന് വന്നിട്ടുള്ള വാർത്ത ഹൈക്കോടതിയുടെ ഒരു കണ്ടെത്തലാണ്. ഇ.പി ജയരാജനെ വെടിവെക്കാൻ വിട്ട ആ ഒരു പ്രതികളുമായിട്ടുള്ള ഗൂഢാലോചനയിൽ കെ സുധാകരൻ ഇല്ല എന്നുള്ളതാണ് ഇന്ന് ഹൈക്കോടതി പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ നിന്ന് കുറ്റവിമുക്തനാക്കി എന്നുള്ളതാണ്. സുധാകരന് അനുകൂലമായിട്ടുള്ള ഒരു നടപടിയാണ് ഹൈക്കോടതിയിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഇതിപ്പം ഇ.പി ജയരാജൻ വെല്ലുവിളിച്ചിട്ടുണ്ട്, ഹൈക്കോടതിയല്ലേ തള്ളിയത്, ഞാൻ സുപ്രീം കോടതിയിലേക്ക് അപ്പീലിന് പോകും, ഇനി നമുക്ക് കാണാം എന്നുള്ള രീതിയിലുള്ള വെല്ലുവിളിയൊക്കെ നടന്നിട്ടുണ്ട്. അതെന്തായാലും അങ്ങനെ നടക്കട്ടെ. ഇപ്പം നിലവിലുള്ള 4 പ്രതിയോളം നമ്മൾ ഇ.പി ജയരാജനെ വെടിവെച്ചതിൻ്റെ പേരിൽ പിടിച്ചിട്ടുണ്ട്. വിക്രം ശാലിൻ ശശി എന്ന് പറയുന്ന ഒരു വ്യക്തി, ദിനേശൻ എന്ന് പറയുന്ന ഒരാൾ, രാജീവൻ എന്ന് പറയുന്ന ഒരാൾ, ബിജു കെ സുധാകരൻ എന്ന് പറയുന്ന ഒരാൾ, ഇങ്ങനെ 4 പേരെ അന്ന് അറസ്റ്റ് ചെയ്തിരുന്നു. അവരിപ്പോഴും ശിക്ഷ അനുഭവിക്കുകയാണ് എന്നാണ് വിശ്വാസം. എന്തായാലും ഇങ്ങനെയാണ് വാർത്തയുടെ ഒരു അടിത്തറ പോകുന്നത്. ഇപ്പോൾ സുധാകരനെ വെറുതെ വിട്ടു. കുറേ കൊല്ലങ്ങളായി, 95 നടന്ന സംഭവമാണ്, 2024-ലാണ് കുറ്റവിമുക്തനാക്കുന്നത്. ഇത് ഇ.പി ജയരാജൻ പറയുന്നത് ഹൈക്കോടതി തള്ളി എന്നാണ്. ഹൈക്കോടതിയിലേക്ക് കേസ് കൊടുക്കുന്നത് അല്ലെങ്കിൽ ഒരു കേസുമായിട്ട് ചെല്ലുന്നത് പോലീസാണ്. ആ പോലീസ് ഇപ്പോൾ നിലവിൽ ഭരിക്കുന്നത് ഈ ഇ.പി ജയരാജന്റെ പാർട്ടി തന്നെയാണ്. അപ്പം ആ ഒരു പാർട്ടിയുടെ ആഭ്യന്തര വകുപ്പ് തന്നെ സുധാകരനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് പറയുന്നതിൽ ഒരുപാട് ന്യൂനതകളുണ്ട്. അപ്പം ഇ.പി ജയരാജന് സ്വന്തം പാർട്ടിയിലുള്ള എന്താണ് ആഭ്യന്തരം ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ പോലും, പിണറായി വിജയനെ പോലും വിശ്വാസമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇ.പി ജയരാജൻ വെല്ലുവിളിച്ചുകൊണ്ട് സുപ്രീം കോടതിയിലേക്ക് പോകുന്നുണ്ട്. ഇതൊക്കെ ഒരു അന്തർധാരയായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നമ്മളിപ്പം നിരവധി കഴിഞ്ഞു പോയ കാര്യങ്ങളിലുള്ള അന്തർധാരകൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സോളാർ വിഷയത്തിനെ കുറിച്ചുള്ള അന്തർധാരയായിരുന്നു കേട്ടത്. ഒരു ഫോൺ വിളിയും ഒത്തുതീർപ്പും അങ്ങനെയൊക്കെയുള്ള സംഭവം. പണ്ട് അരിയിൽ ഷുക്കൂർ വധക്കേസിലും ഇതുപോലുള്ള ഒരു അന്തർധാര ഒരു ചർച്ചാ വിഷയമായിട്ട് അവർ ഒതുക്കി തീർത്ത നിരവധി സംഭവങ്ങൾ നമ്മുടെ മുന്നിലെ കേരള രാഷ്ട്രീയത്തിലുണ്ട്. അപ്പം സുധാകരന്റെ ഈ ഒരു കേസും അങ്ങനെ ആവാനാണ് സാധ്യത. അല്ലെങ്കിൽ ഒന്നാലോചിച്ച് നോക്കുക, ശത്രുപക്ഷത്ത് നിൽക്കുന്ന സുധാകരനെ ഭരണപക്ഷത്തിരിക്കുന്ന പാർട്ടി വെറുതെ വിടുവോ? എന്തെങ്കിലുമൊക്കെ തിരികെ കയറ്റിക്കൊണ്ട് അകത്താക്കാനല്ലേ നോക്കുക, അല്ലെങ്കിൽ കേസിൽ എപ്പോഴും നിലനിർത്തിക്കൊണ്ട് പോകാനല്ലേ ശ്രമിക്കത്തുള്ളൂ. അപ്പം ഇതിൽ എല്ലാത്തിലും നമ്മുടെ സാധാരണക്കാർ കേൾക്കുന്ന കണക്കൊന്നുമല്ല, ഇവരുടെ അകത്തളങ്ങളിൽ നിരവധി ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നുള്ളത് സാധാരണക്കാർ മനസ്സിലാക്കുക. ഞാൻ സാധാരണക്കാർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്, ഒരു പാർട്ടി പക്ഷത്ത് ചേർന്നുകൊണ്ടല്ല സംസാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.